Devamrutham.
Devamrutham ത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamrutham.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി ചർച്ച ചെയ്യാനും ഒക്കെയായിട്ട് പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോവാം. പ്രിയപ്പെട്ട ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ വൈക്കം എന്ന സ്ഥലത്ത് പത്ത് സെന്റ് സ്ഥലവും വീടും വിലയ്ക്ക് വാങ്ങി താമസമായതാണ്. ഇവിടെ താമസമായത് മുതൽ കുട്ടികളുടെ പഠിത്തം ഉഴപ്പി. മൂത്ത മകൻ എഞ്ചിനീയറിംഗിന് പഠിക്കുകയായിരുന്നു. ഇപ്പോൾ പഠിത്തത്തിൽ തീരെ താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. സാമ്പത്തികപരമായി ഒന്നും മിച്ചം വെക്കുവാനും സാധിക്കുന്നില്ല. വീടിന്റെ സ്ഥലത്തിന്റെയും സ്കെച്ചും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു വസ്തുവിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഈ വസ്തുവിൻ്റെ സർവേ നമ്പർ നമുക്ക് അയച്ചതിൽ നിന്ന് നമ്മൾ ഇത് പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഈ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ നിലനിന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം വെച്ചാൽ ഇത് പലരും കൈമാറി കൈമാറി വന്നിരിക്കുന്ന ഭൂമിയാണ്. കാരണം വെച്ചാൽ ഈ ഒരു വസ്തു ആര് വാങ്ങിക്കുന്നോ അവർക്കിത് കൂടുതൽ കാലം കൈവശം വെക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് ഇതിൻ്റെ അത് കാണുന്നത്. കാരണം വെച്ചാൽ ഈ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളുമുണ്ട്. അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ ഇവരേതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു വസ്തുവിൽ നമുക്ക് വീട് വെച്ച് സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നല്ല സാമ്പത്തികമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ ഒരു വസ്തുവിൽ നമ്മളൊരു വീട് വെച്ച് താമസിച്ചാൽ കാലക്രമേണ നമ്മുടെ സമ്പത്തും കാര്യങ്ങളൊക്കെ ക്ഷയിച്ചു പോവുകയും മുന്നോട്ടുള്ള ജീവിതം തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരാനൊക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഈ വസ്തുവിൻ്റെ തെക്ക് ഭാഗം ഒരു ഏങ്കോണിപ്പ് കാണുന്നുണ്ട്. അത് സ്ക്വയർ ആക്കുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്ന അവസ്ഥയിലേക്ക് വരാം. അതുപോലെ സ്ഥലത്തിൻ്റെ ദോഷങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ഇവർ ചെയ്യിപ്പിക്കണം. അതുപോലെ മൂന്നാമത്തെ കാര്യം വെച്ചാൽ വീടിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തെ മതിലും വീടും തമ്മിൽ ചേർത്തൊരു ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. കാരണം പല എപ്പിസോഡിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് കിഴക്ക് വടക്ക് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് വരാൻ പാടില്ല. ഇത് കിഴക്ക് വടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വന്നത് മാത്രമല്ല, ആകപ്പാടെ ഒരു മീറ്റർ മാത്രമേ കിഴക്ക് വടക്ക് ഭാഗത്ത് വീടും തമ്മിലുള്ളൂ. കാരണം അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് വെളിയിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാവാം ഇവരെ ഇതിനകത്ത് വീടിന് വെളിയിൽ നിന്നിറങ്ങി അതിനുള്ളൊരു ടോയ്ലറ്റ് ഇതിനകത്ത് അങ്ങ് ക്രമീകരിച്ചു. അത് ഒരു പോർഷൻ മതിലേലും ഒരു പോർഷൻ വീടിലും കൂടെ ചേർത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വീടിന് ചുറ്റും നമുക്ക് നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ്. അപ്പോൾ ഇവർ ചെയ്യേണ്ടത് ഈ ഒരു ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് ഇവിടുന്ന് എടുത്തു മാറ്റണം. എങ്കിൽ മാത്രമേ ഇതിനകത്ത് എനർജി സർക്കുലേഷൻ ക്ലിയർ ആവുകയുള്ളൂ. അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇതുപോലെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ സെപ്റ്റിക് ടാങ്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് താമസിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് താമസിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളും കാര്യങ്ങളും നമ്മളെ വിടാതെ പിടികൂടും. രണ്ട്, ക്യാൻസർ പോലത്തെ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം ഈ ഒരു ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് ഇവിടുന്ന് എടുത്തു മാറ്റണം. കാരണം കിഴക്കുവടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വെച്ച് നമ്മളിങ്ങനെ ഭേദമാക്കി വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ വളരെ വളരെ മോശമായ അനുഭവങ്ങളായിരിക്കാം ഉണ്ടാവുക.
നോർത്ത് ഈസ്റ്റ് ഭാഗം അടഞ്ഞു പോയാൽ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് കുട്ടികളുടെ ഉന്നമനത്തിനും അവരുടെ ഉയർച്ചയ്ക്കുമൊക്കെ അത് തടസ്സമായിട്ട് നിൽക്കും. അതുപോലെ നെഗറ്റീവ് ഊർജ്ജമായിരിക്കും ആ വീട്ടിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നത്. കാരണം ചില കിഴക്കുവടക്ക് ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വന്നാൽ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കില്ല വീട്ടിൽ വരുന്നത്, നെഗറ്റീവ് ഊർജ്ജമായിരിക്കാം. അത് ആ വീട്ടിൽ താമസിക്കുന്ന കുട്ടികളെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഇതിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കാർ പോർച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. പക്ഷേ ഈ ഒരു വീടിനെ സംബന്ധിച്ച് ആ ഒരു ഭാഗം വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് താമസിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി കൈവരണമെങ്കിൽ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് ഭാഗത്ത് ഒരു കംപ്ലൈൻറ്റുകളും വരാൻ പാടില്ല. ഇവർ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നോർത്ത് വെസ്റ്റ് ഭാഗം ഛേദിച്ച ശേഷം അതിനകത്ത് കാറിടത്തക്കോണമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് അതിന് പരിഹാരം ചെയ്യിക്കുക. അതുപോലെ വസ്തു സംബന്ധമായുള്ള ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യണം. അതുപോലെ ബെഡ്റൂമിൻ്റെയും വീടിൻ്റെയും ചുറ്റളവ് മരണ ചുറ്റിലാണ്. കാരണം വെളിയിലുള്ള ചുറ്റളവ് ഒരു നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുക്കുക. ബെഡ്റൂമിൻ്റെ അകത്ത് പഞ്ചഭൂതങ്ങളെ വെച്ച ശേഷം അത് റീ അറേഞ്ച്മെൻറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടാം. വെളിയിലുള്ളത് കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് ഇവർ മാറ്റി സ്ഥാപിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷമായിട്ട് ഞാൻ കാണുന്നത്. ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ എപ്പോൾ ചെയ്യുന്നോ അന്നേരം തൊട്ട് ഇവരെ ബാധിച്ചിരിക്കുന്ന വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും.
ഇപ്പോൾ ബെഡ്റൂമിൽ കട്ടിൽ അറേഞ്ച് ചെയ്യുമ്പോഴേ ചില സമയത്ത് നമ്മൾ ചില വീട്ടിൽ കാണാറുണ്ട് രണ്ട് കട്ടിൽ ചേർത്തിട്ടിരിക്കുന്നു. അപ്പം മിക്കവാറും ബെഡ്റൂമിലേക്ക് സ്ഥലം വളരെ പരിമിതമായിരിക്കും, രണ്ട് ബെഡ് ഒരുമിച്ചിട്ടിരിക്കുകയല്ലേ. അപ്പം അത് വാസ്തുപരമായി എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുള്ളതാണോ?
ഇല്ല, പലരും എന്നെയും വിളിച്ച് ചോദിക്കുന്നതാണ്. കാരണം ഞാൻ ഒന്ന് ഡബിൾ കോട്ടാണ്, ഒന്നൊരു സിംഗിളാണ്. അപ്പം രണ്ട് ബെഡ് ഞങ്ങൾ ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിച്ച് പലരും വിളിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ദോഷമില്ല. പക്ഷേ നമ്മൾ കട്ടിലിടുന്ന പൊസിഷൻ, കാരണം വെച്ചാൽ ഒരു വീട് നമ്മൾ വാസ്തുപ്രകാരം നമ്മൾ അറേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ബെഡ്റൂമും നമ്മൾ അറേഞ്ച് ചെയ്യണം. കാരണം വെച്ചാൽ ബെഡ്റൂമിൻ്റെ ഒരു ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഏകദേശം ഒരു എട്ട് മണിക്കൂറോ അല്ലെ ഒമ്പത് മണിക്കൂറോ അവർ ചെലവഴിക്കുന്ന ആ ഒരു ബെഡ്റൂമിലാണ്. കാരണം ബാക്കിയുള്ള സ്വീകരണ മുറിയിലൊക്കെ അല്ലെങ്കിൽ ഒന്ന് കയറി ഇറങ്ങി അല്ലെങ്കിൽ അങ്ങ് പോയി എന്നുള്ളതല്ലാതെ മാക്സിമം അവർ ചെലവഴിക്കുന്നത് കിച്ചണിലും, സ്ത്രീകളാണെങ്കിൽ കിച്ചണിലും, ബാക്കി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കിടക്കാൻ നേരം ബെഡ്റൂമുമാണ് അവർ മാക്സിമം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എട്ട് മണിക്കൂറെങ്കിലും ഒരു ബെഡ്റൂം അവർ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം നമ്മൾ വാസ്തുപ്രകാരം നമ്മൾ കണക്കിൽ എടുക്കുമ്പം അതിനകത്ത് വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള പാകപ്പിഴകളും ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരെയും ആ ഗ്രഹനാഥനെയും ഗ്രഹനാഥയും അവരുടെ കുട്ടികളെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ചില വീടുകളിൽ നമ്മൾ ബെഡ് അറേഞ്ച് ചെയ്യുമ്പോൾ ചില ആൾക്കാർ വാതിലിനോട് ചേർത്ത് തല വെച്ച് കിടക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ വാതിലിനോട് ചേർത്ത് തല വെച്ച് കിടക്കുമ്പം ഒരിക്കലും ഒരു നമുക്കൊരു സേഫ്റ്റി ഫീൽ ചെയ്യില്ല. കാരണം ചില നമുക്ക് ഉറക്കത്തിനൊക്കെ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ചില വീടുകളിൽ വടക്കോട്ട് തല വെച്ച് കിടക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. കാരണം നമ്മളൊരു കോമ്പസ് വെക്കുമ്പോൾ അത് നോർത്ത് സൗത്തിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. കാരണം സൗത്തിൽ നിന്ന് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെയും കൊണ്ടാണ് നോർത്തിലേക്ക് ഇത് പാസ് ചെയ്യുന്നത്. അപ്പം വടക്കോട്ട് നമ്മൾ തല വെച്ച് കിടക്കുന്ന ബെഡ്റൂമിൽ കിടന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയാറുണ്ട് അവർക്ക് കഫക്കെട്ട് വിട്ടു മാറുന്നില്ല, അല്ല തലയ്ക്കകത്തെല്ലാം കഫക്കെട്ടാണ്, അല്ല മേത്ത് വേദന വിട്ടു മാറുന്നില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെ ഉള്ള വീടുകളുടെ ബെഡ്റൂം പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ അവർ കട്ടിലിൻ്റെ പൊസിഷൻ അത് നോർത്തിലേക്കായിരിക്കാം ഫേസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ വേറൊരു കാര്യങ്ങളുണ്ട്. കാരണം ചില വീടെടുക്കുമ്പം അതിനകത്ത് നമ്മളൊരു കോമ്പസ് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഈസ്റ്റ് വെസ്റ്റ് ചിലപ്പം മുക്കോണുകളായിട്ടായിരിക്കും പലപ്പോഴും വരിക. കാരണം ഒരുപാട് ചരിവുകൾ കാണും. അപ്പോൾ ഇവർ ഈസ്റ്റിലോട്ടാണ് ബെഡ് ഇടുന്നതെങ്കിലും പലപ്പോഴും അത് നോർത്തിലോട്ടോ അല്ലെങ്കിൽ സൗത്തിലോട്ടൊക്കെ ആയി പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ദിശയ്ക്ക് ചരിവുള്ളതുകൊണ്ട്. അപ്പോൾ ഇവർ കൃത്യമായിട്ടുള്ള ദിശ അളന്ന ശേഷം ഒന്നുകിൽ കിഴക്ക് ഭാഗത്തോട്ടോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോട്ടോ തല വെച്ച് കിടക്കുകയാണെങ്കിൽ മാക്സിമം അവർക്ക് നല്ലതാണ്. അതുപോലെ ചില ബെഡ്റൂമിൽ നമ്മൾ ചെന്ന് കഴിയുമ്പം ഗൃഹനാഥൻ കിടക്കുന്ന കട്ടിലിൻ്റെ നേരെ മുകളിലായിരിക്കും സീലിംഗ് ഫാൻ വരുന്നത്. ഒരിക്കലും തലയുടെ മുകളിലായിട്ട് നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തായിട്ട് വരത്തക്കവണ്ണം ഒരിക്കലും സീലിംഗ് ഫാൻ ക്രമീകരിക്കരുത്. കാരണം വെച്ചാൽ അത് വന്നു കഴിയുമ്പോൾ അവിടുന്ന് ഒരു കാന്തിക തരംഗങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും പറയാറുണ്ട് നമ്മുടെ ബീമിന് താഴെ കിടന്ന് ഉറങ്ങരുതെന്ന്. കാരണം ബീമിന് താഴെ കിടന്ന് ഉറങ്ങുമ്പോൾ ബീമിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഊർജ്ജം താഴോട്ട് വരുന്നുണ്ട്. നമ്മുടെ ഉറക്കത്തെയും മറ്റുള്ള ശാരീരിക അസ്വസ്ഥതകളൊക്കെ അത് ഉണ്ടാക്കുന്നതിന് കാരണമായി തീരും. അതുപോലെ ഈ സീലിംഗ് ഫാനിൻ്റെ കാര്യങ്ങളും പലപ്പോഴും പലരും ശ്രദ്ധിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ബീമിന് താഴെ കിടക്കുന്നില്ല, പക്ഷേ സീലിംഗ് ഫാൻ കൊടുത്തിരിക്കുന്ന അതിൻ്റെ നേരെ നമ്മുടെ മൂക്കിന് നേരെ മേളിൽ തന്നെ ആയിരിക്കും കൊടുത്തിരിക്കുക. കാരണം ചെറിയ മുറിയാണെങ്കിൽ അതിൻ്റെ സെൻട്രലിലാണല്ലോ ഫാൻ നമ്മൾ ക്രമീകരിക്കുക. അപ്പോൾ അതിന് താഴെ കിടക്കുന്ന ആൾക്കാരുടെ നേരെ മുകളിലായിട്ട് തന്നെ ആയിരിക്കാം ഫാൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ബെഡ്റൂമിലുണ്ടെങ്കിൽ അതൊന്ന് റീഅറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നതിന് അത് കാരണമായി തീരുകയും ചെയ്യും. അതല്ല ഇപ്പോൾ എനിക്ക് അയച്ചിരിക്കുന്ന പ്ലാനിൽ ഈ ഒരു കറക്ഷൻ ചെയ്യുമ്പോൾ അവരെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറി കിട്ടുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamrutham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.